അപ്പോൾ Euro cup ഇലെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസം, 2 ദിവസം മുമ്പ് നടന്ന Portugal Czech Republic മത്സരത്തെക്കുറിച്ചാണ്. അതിൽ ആധികാരികമായ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാണ്ട്. 2-1 നമ്മുടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ Portugal ജയിച്ചു. എന്നിരുന്നാൽ പോലും ലോകോത്തര നിലവാരമുള്ള താരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ Portugal ടീം ഇങ്ങനെ കളിച്ചാൽ മതിയോ എന്നുള്ളൊരു കാര്യത്തിൻ്റെ മേലൊരു സംശയമുണ്ട്. കാരണം അവരുടെ കളി എങ്ങനെയായിരുന്നു? സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ അടക്കം ഒരു വിധം ഒരു average ലെവലിൽ മാത്രം കളിച്ചൊരു മത്സരമായിരുന്നു അത്. ഞാൻ Euro cup ഇൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന പോർച്ചുഗലിനെയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കളി കണ്ടപ്പോൾ എനിക്ക് പോർച്ചുഗലിൻ്റെ കളിയോട് അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇഷ്ടം തോന്നിയില്ല. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പെക്റ്റേഷൻ കൂടുതലായിരുന്നു, അത് കാരണം കൊണ്ട് തന്നെ. പക്ഷെ നാണം കെട്ടില്ല, 2-1 ജയിച്ചു. ആദ്യം അവർ ഗോളടിച്ചപ്പോൾ വിചാരിച്ചു ഇത് ബെൽജിയത്തിന് പണി കിട്ടിയ പോലെ പണി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ കിട്ടിയില്ല, ജയിച്ചു കയറി. ഒരു സെൽഫ് ഗോളും അതിനെ പോർച്ചുഗലിനെ സഹായിച്ചു എന്ന് പറയാം. പിന്നെ 92-ാം മിനിറ്റിൽ അവർ നേടിയൊരു ഗോളും സഹായിച്ചു. നമുക്ക് ഇതിൽ ഈ വീഡിയോ നമ്മൾ നോക്കാനുള്ളത് അവരുടെ കളിക്കാരെ കുറിച്ചിട്ടാണ്. അവരുടെ കളിക്കാരുടെയും അവരുടെ കാലിബറിനെ കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ അവരുടെ ഫസ്റ്റ് 11 നോക്കി നോക്കാം. നമുക്ക് ഫസ്റ്റ് 11-ൽ അവരിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകോത്തര നിലവാരമുള്ള ടീമാണല്ലോ അവർ. ടീമിൽ അവരുടെ ഫസ്റ്റ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ അവർ 3-4-3 എന്നുള്ള ഫോർമേഷനിലാണ് അവർ ഇറങ്ങിയത്. 3-4-3, 3 ഡിഫൻഡേഴ്സ്, 4 മധ്യനിര, 3 അറ്റാക്കിങ്. അങ്ങനെ അതിൽ നമ്മൾ ഡിഫൻസിൽ നോക്കുമ്പോൾ റൂബൻ ഡയാസ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡറാണ്. അപ്പോൾ നല്ലൊരു കാലിബറിലെ കളിക്കാരനാണ്. Manchester City Premier League champions ആണ്. പിന്നെ പെപ്പേനെ കുറിച്ച് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ റയൽ മാഡ്രിഡിൻ്റെ ഒക്കെ ഒരു താരമായിരുന്നു. ആളുടെ കാലിബർ എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. ഏജായി എന്ന് മാത്രമേ ഉള്ളൂ, ആളുടെ കാലിബർ എത്രയുണ്ടെന്ന് നമുക്കറിയാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻഡസ് ആണ്. മെൻഡസ് ഇപ്പോൾ കളിക്കുന്നത് നമ്മുടെ PSG-യിലാണ്. അത് കാരണം കൊണ്ട് ആളുടെയും കാലിബർ നമുക്കറിയാം. ഈ 3 പേരാണ് ഡിഫൻസിലുള്ളത്. മധ്യനിരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഡിയോഗോ ഡാലോട്ട്, പ്രീമിയർ ലീഗിൽ ലാസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയർ ഓഫ് the season നേടിയ താരമാണ് ഡിയോഗോ ഡാലോട്ട്. അപ്പോൾ ഡാലോട്ടിൻ്റെ കാലിബർ നമുക്ക് മനസ്സിലാക്കാം.
വിറ്റീഞ്ഞ PSG കളിക്കാരനാണ്. കഴിഞ്ഞ ദിവസത്തെ കളിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് റിപ്പബ്ലിക്കും പോർച്ചുഗലും തമ്മിൽ നടന്ന കളിയിൽ ഒന്നുകൂടി എനിക്ക് ഇമ്പ്രസ്സായി തോന്നുന്നത് വിറ്റീഞ്ഞയുടെ കളിയാണ്. ആൾ എല്ലാ സ്ഥലത്തും വിറ്റീഞ്ഞ ഓടിയെത്തുന്നുണ്ടായിരുന്നു. ആളുടെ ഒരു കാലിബർ അത്രത്തോളം ഉണ്ട്. വിറ്റീഞ്ഞ തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചും ആയിരുന്നത്. പിന്നെ ഉള്ളത് ബ്രൂണോ ഫെർണാണ്ടസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നെടുന്തൂണാണ്. എല്ലാം എല്ലാമായ ഒരു ഓൾറൗണ്ടർ ലെവലിൽ കളിക്കുന്ന ആളാണ് ബ്രൂണോ ഫെർണാണ്ടസ്. ജോ കാൻസലോ സിറ്റിയിലായിരുന്നു. സിറ്റിയിൽ നിന്നിപ്പോൾ ബാഴ്സയ്ക്ക് പോയിട്ടുണ്ട്. വേൾഡ് ക്ലാസ് പ്ലെയറാണ് കാൻസലോ. മുന്നേറ്റ നില വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബെർണാഡോ സിൽവ സിറ്റിയുടെ കളിക്കാരനാണ്. ചാമ്പ്യൻസ് ലീഗ് അല്ല, കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് നേടിയ ഈ സീസണിൽ പ്രീമിയർ ലീഗ് ഉയർത്തിയ സിറ്റിയുടെ താരമാണ് ബെർണാഡോ സിൽവ. മോശം കളിക്കാരനല്ല. പിന്നെ ലിയോ, റാഫേൽ ലിയോ, നമ്മുടെ ഇറ്റാലിയൻ ലീഗിലെ ഇത് AC മിലാൻ്റെ കളിക്കാരൻ, മുന്നേറ്റ നിര, മോശം കളിക്കാരനല്ല, വളരെ മികച്ച കളിക്കാരൻ തന്നെയാണ്. പിന്നെന്ത്, സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പം ഇത്രയും താരതമ്യമായ ടീമിൽ നിന്ന് ഒരു 2-1 എഴഞ്ഞു നീങ്ങി ജയിച്ചു തടി തപ്പി എന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം Bruno, Bernardo Silva, Ronaldo, Leo, അവരിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കളിയുണ്ട്. ആ കളി നമ്മൾ വന്നില്ല. കളിക്കാർ തമ്മിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് എല്ലാവർക്കും ഉണ്ടെങ്കിൽ പോലും കളിക്കാർ തമ്മിലൊരു ലിങ്ക് അത് വന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് അതിൻ്റെ പൊസിഷനിലേക്ക് പോവുകയാണെങ്കിൽ, സ്റ്റാറ്റിലേക്ക് പോവുകയാണെങ്കിൽ 74% ബോൾ പൊസിഷൻ പോർച്ചുഗലിനുണ്ടായിരുന്നു. പിന്നെ 87% ആക്യുറസി ഉണ്ടായിരുന്നു. 704 പാസസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഈ വേൾഡ് ക്ലാസ് പ്ലെയേഴ്സ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അവരുടെ ഒരു ചില മുന്നേറ്റങ്ങളൊക്കെ നടത്തിയെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ളൊരു സിങ്ക് എനിക്ക് അത്രയ്ക്ക് വർക്കൗട്ടായില്ല. ഇതിപ്പോൾ Euro cup ഇലെ ആദ്യത്തെ പോർച്ചുഗലിൻ്റെ കളിയായ കാരണമായിരിക്കണം അവർക്കൊരു ഇത് വരാത്തത്. വരുന്ന മത്സരങ്ങളിലൊക്കെ അത് വരുന്ന പ്രതീക്ഷിക്കാൻ വരണം, വന്നില്ലെങ്കിൽ പണി കിട്ടും. കാരണം നെക്സ്റ്റ് മത്സരം അവരുടെ നമ്മുടെ തുർക്കികളൊക്കെ ആയിട്ടാണ്. തുർക്കികൾ മോശമില്ലാത്ത കളികൾ, മോശമില്ലാത്തല്ല, 3-1 അവർ ജോർജിയനെ വീഴ്ത്തിയിട്ടുള്ളത്. അവർ പോരാളികളാണ് തുർക്കികൾ. ഇതുപോലത്തെ കളിയാണ് തുർക്കിയോടും കളിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുർക്കി പഞ്ഞിക്കിടും. അവർക്ക് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെന്നോ വേൾഡ് ക്ലാസ് പ്ലെയേഴ്സ് ഉള്ളതാണെന്നോ അവർക്ക് നോക്കേണ്ട കാര്യമില്ല. ഗെയിമാണ്, എല്ലാ ടീമിനും ജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വരുന്നത്. നമ്മുടെ അങ്ങനെ പോയാൽ തുർക്കി എറിഞ്ഞിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേ കളിയല്ല, എല്ലാ കളിക്കാർ തമ്മിലൊരു ലിങ്ക് പ്ലേ ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ നെക്സ്റ്റ് മത്സരം ജോർജിയായിട്ടാണ്, കമ്പാരിറ്റീവ്ലി എളുപ്പമുള്ള മത്സരമായിരിക്കും, ജയിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ കളി കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഇതേപോലത്തെ അവസ്ഥ വേറെ ടീമിനുണ്ട്, ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൻ്റെ ടീമിൽ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീം, പിന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം റയൽ മാഡ്രിഡ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും പോപ്പുലർ ആയിട്ടുള്ള കളിക്കാരാണ്. പക്ഷേ അവരും ജയിച്ചത് 1-0-നാണ്. ഒരു എഴഞ്ഞ് നീങ്ങി വിജയം പോലെയായി. അപ്പം ഇതൊക്കെ ആദ്യത്തെ കളികളിൽ ഉണ്ടാകുന്ന ഒരു പോരായ്മയാണെന്ന് വിചാരിക്കാം എന്ന് ഇതാക്കുന്നു. അത് കാരണം കൊണ്ട് നെക്സ്റ്റ് കളിയിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും സംഘവും അടിച്ച് കയറി വരും. അടിച്ച് കയറി വന്ന് വിജയങ്ങൾ നേടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. അപ്പം അത്തരമുള്ള കാര്യങ്ങൾ. പിന്നെ കഴിഞ്ഞ കളിയിലും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും കാര്യമായിട്ടുള്ളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു ഫ്രീ കിക്ക് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് ലക്ഷ്യത്തേക്ക് എത്തി വിചാരിച്ചു. പക്ഷെ അത് ഗോളിയുടെ കയ്യെത്തുന്ന ഭാഗത്ത്, ഗോളിയുടെ റഡാറിൻ്റെ ഉള്ളിൽ തന്നെ അത് ഒതുങ്ങി. അത് കാരണം ഗോളിക്ക് അത് എളുപ്പത്തിൽ സേവ് ചെയ്യാനും പറ്റി. അപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും കളി ഉഷാറാക്കി. നെക്സ്റ്റ് കളിയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അട്ടിമറികൾ പ്രതീക്ഷിക്കാൻ football ആയതുകൊണ്ട് അങ്ങനെയാണ് നമ്മുടെ ബെൽജിയം അട്ടിമറിയിലൂടെയാണ് ആദ്യ മത്സരം തോറ്റത്. അപ്പോൾ പിന്നെ റൊണാൾഡോ സംഘവും എല്ലാം ഇനി നെക്സ്റ്റ് കളി തുർക്കിയായിട്ടുള്ള കളി ജയിച്ച് ജോർജിയായിട്ടുള്ള കളി ജയിച്ച് നമ്മുടെ ഗ്രൂപ്പിൽ ടോപ്പാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം.